ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല നാടൻ ചിരട്ടപ്പുട്ട്, പച്ചനെല്ല് കുത്തിയ അരിയുടെ പുട്ടും കടലക്കറിയും. അടിപൊളി കോംബോ ആണ്, എല്ലാവർക്കും അറിയാം. ഈ കടലക്കറിയിൽ ടേസ്റ്റ് കൂട്ടാൻ ഒരു സൂത്രം ഉപയോഗിക്കുന്നുണ്ട്. അത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. പുട്ടിൻ്റെ കൂടെ ചുമന്ന കടലയാണ് കോംബോ. അപ്പം ഞാനിവിടെ ഒരു അര കിലോ കടല എടുത്തിട്ടുണ്ട്. തലേ ദിവസമേ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതിന് ശേഷം നമുക്കിനി ഇത് കുക്കറിലിട്ട് വേവിക്കണം. ഇത് നല്ല വേവുണ്ട്. അപ്പം വെളുത്തുള്ളി വേണം, സവാള വേണം. ഞാനിവിടെ ചെറിയ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ തക്കാളി. തക്കാളി ഒരെണ്ണം ആയാലും മതി, പക്ഷേ ഞാൻ ചെറിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിക്ക് ആവശ്യത്തിനനുസരിച്ച് രണ്ട് വലിയ പച്ചമുളകും. പിന്നെ ഇതാണ് നമ്മളുടെ കടലക്കറിക്ക് ടേസ്റ്റ് കൂട്ടാനുള്ളത്. ഇത് മാഗിയുടെ വെജിറ്റബിൾ ക്യൂബാണ്. അപ്പം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കടലക്കറിക്കൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. സവാളയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഞാൻ ഈ കുക്കറിൽ നമ്മൾ കടല വേവിക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ല വെന്ത് വരും. സവാളയൊക്കെ ഇത്രയും വലിയ പീസായിട്ടിടുന്നത് കുക്കറിലാകുമ്പോൾ അതെല്ലാം നല്ല വെന്തോളും. പിന്നെ ഞാൻ അതിൻ്റെ കൂടെ തന്നെ മാഗിയുടെ വെജിറ്റബിൾ ക്യൂബ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ട് ഒന്ന് ട്രൈ ചെയ്യാം. ഇതറിയാൻ വയ്യാത്തവർ, അറിയുന്നവർ അത് യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. എന്നിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി ഇല്ലേ, വെളുത്തുള്ളിയുടെ തൊലിയോടുകൂടി ഞാൻ ചതച്ചും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റായിരിക്കും. വേറൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് കടലക്കറിക്ക് മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം കുറച്ച് ചെറിയ ഉള്ളി, മല്ലി, മുളക്, പെരിഞ്ചീരകം, ഒരു പിഞ്ച് ഉലുവ, ഇതെല്ലാം കൂടെ വറക്കണം. ഇത് എല്ലാം ഒന്ന് നല്ല ഒന്ന് മൂത്ത് വരുമ്പോൾ വേണം തേങ്ങ ഇട്ട് കൊടുക്കാൻ, വറക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ വറുത്തിട്ട് വേണം നമുക്ക് അരച്ച് കടലക്കറിക്കകത്തൊഴിക്കാൻ. കുറച്ച് കരിയാപ്പിലയും കൂടെ ഈ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പം ആ മസാലയ്ക്കൊരു നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും. തേങ്ങ കുറച്ചുകൂടെ മൂക്കണം, കുറച്ചുകൂടെ ബ്രൗൺ കളറാവണേ. എന്നിട്ട് വേണം നമുക്ക് അരയ്ക്കാൻ.
മല്ലിയും മുളകും നമ്മൾ പൊടിയല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. മല്ലിയും മുളകും തേങ്ങയുടെ കൂടെ അങ്ങനെ വറക്കുന്നത് കൊണ്ട് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇത് വറുത്ത് കുറച്ച് മൂക്കുമ്പം നമുക്ക് കുറച്ച് അര ടീസ്പൂണ് ഗരം മസാലയുടെ പൊടിയും അര ടീസ്പൂൺ കൂടെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ വേവിക്കാനാണെങ്കിൽ ഒരു അര ടീസ്പൂൺ മഞ്ഞൾ ചേർത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൻ്റെ കൂടെ കുറച്ചുകൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കടല ഇവിടെ വെന്തിട്ടുണ്ട്. കടലയും സവാളയും എല്ലാം കൂടെ വെന്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ അരച്ചതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി പറ്റിച്ചെടുക്കണം. ഇത്രയും വെന്താലേ നല്ല സോഫ്റ്റായിട്ടിരിക്കത്തുള്ളൂ കടല. എന്നിട്ട് ഞാനൊരു ചട്ടിയിലോട്ട് ഇത് മാറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചിടണം. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കടുകും ഒരു പിഞ്ച് പെരിഞ്ചീരകവും കരിയാപ്പിലയും കൂടെ നല്ല മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മുടെ കറിക്കാണെങ്കിൽ തേങ്ങ വറുത്തരയ്ക്കുന്നത് കൊണ്ട് നല്ല തിക്നെസ്സാണ്. അപ്പോൾ അതിൽ വേറെ ഒന്നും ചെയ്യണ്ട, തിക്നെസ്സിന് വേണ്ടിയിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈ കടലക്കറി ചിരട്ടപ്പുട്ടിൻ്റെ കൂടെ എന്താ ടേസ്റ്റായിരുന്നറിയാമോ? നമ്മൾ പുട്ടുകുറ്റി ഉണ്ടാക്കുന്നതിനേക്കാട്ടിലും ടേസ്റ്റാണ് ചിരട്ടയിൽ പുട്ടുണ്ടാക്കുമ്പോൾ. അത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.